കാണുന്ന ശ്രീകോവിലിന്റെ ആ ഭാഗത്താണ് കാവേരി നദിയുടെ ഉത്ഭവം നടക്കുന്നത് എന്നുള്ളതാണ്. ഇവിടുന്ന് ഉത്ഭവിച്ചു കഴിഞ്ഞാൽ ഇത് അടിയിലൂടെ, പിന്നെ നമ്മുടെ മണ്ണിനടിയിലൂടെ നമുക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ അന്തർധാരയായിട്ടാണ് ഒഴുകുന്നത്. ഏകദേശം രണ്ട് കിലോമീറ്ററോളം അന്തർധാരയായിട്ട് ഒഴുകി കഴിഞ്ഞാൽ നാഗതീർത്ഥ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് അവിടെ വന്നിട്ട് നാഗതീർത്ഥയുടെ അവിടെ വന്നിട്ടാണ് പുറത്തേക്ക് ഒഴുകുന്നത്. പിന്നെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അവിടുന്ന് പിന്നെ ഏകദേശം താഴേക്ക് നമ്മൾ പറഞ്ഞില്ല എട്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് നമ്മുടെ ത്രിവേണി സംഗമത്തിലേക്ക്. അവിടെ നിന്നാണ് കാവേരി നദിയും കന്യകയും സുചേത്രയും കൂടെ ലയിച്ച് ത്രിവേണി സംഗമമായിട്ട് പിന്നീട് നമ്മൾ പറഞ്ഞ പോലെ ബംഗാൾ ഉൾക്കടലിലേക്ക് പോയി ചേരുന്നത് എന്നുള്ളതാണ്. നമസ്കാരം എല്ലാവർക്കും Jithuz Journey പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കുടകിലേക്കാണ് പോണത്, കൂർഗിലേക്ക്. അപ്പൊ നമുക്ക് കുടകിലേക്ക് പല വഴിയിലൂടെ പോവാം. ഇപ്പൊ മൈസൂരിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ മെഡിക്കൽ വഴി അങ്ങനെ കയറി പോവാം. അപ്പൊ ഞാൻ ബത്തേരി നിന്ന് വയനാട്ടിൽ നിന്ന് വരുന്നതുകൊണ്ട് നമ്മൾ മാനന്തവാടി വഴി തെറ്ററോഡ് വഴിയാണ് നമ്മളിപ്പോൾ കുടകിലേക്ക് പോകുന്നത്. അപ്പൊ ഈ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് തെറ്ററോഡുള്ള കുട്ടേട്ടന്റെ ഉണ്ണിയപ്പ കടയിലാണ്. ഈ കുട്ടേട്ടന്റെ ഉണ്ണിയപ്പ കട എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. ഇതിലെ പോകുമ്പോഴൊക്കെ നമ്മളിവിടെ കയറാറുണ്ട്. മാത്രമല്ല ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാണ്. നല്ല ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിപ്പൊടിയും അതുപോലെ ഉണ്ണിയപ്പമാണ് ഇവിടുത്തെ ഫേമസ്. ഏകദേശം അൻപത് വർഷത്തിൽ പരം പാരമ്പര്യമുള്ള ഉണ്ണിയപ്പമാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ റൂട്ടിലൂടെ ഒരുപാട് പോയിട്ടുണ്ട്. നമ്മൾ ബ്രഹ്മഗിരി ട്രക്കിങ്ങിന് പോയിട്ടുണ്ട്, തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. ഈ ആഴ്ച ഈ മാസം തന്നെ നമ്മൾ രണ്ടു പ്രാവശ്യം അങ്ങോട്ട് പോയിട്ടുണ്ട്. കാരണം തിരുനെല്ലിയിലെ കോലാട്ടം കാണാനായിട്ട് നമ്മൾ പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ ജവാനം കൂട്ടിയിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് കുടകിലേക്ക് പോകാൻ. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നമുക്ക് talakaveri കാണാനുണ്ട്, അതുപോലെ ഗോൾഡൻ ടെമ്പിൾ കാണാനുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പൊ രാവിലെ തന്നെ ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് നമ്മൾ ഇറങ്ങിയതാണ്. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഗോൾഡൻ ടെമ്പിളും കുടകിന്റെ കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ ഇഡ്ഡലിയും ഇതാ ഉണ്ണിയപ്പൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ കുറെ കാലത്തിന് ശേഷം വീണ്ടും നമ്മൾ കാണുകയാണ്. എന്നിട്ട് ഏട്ടൻ ഏട്ടൻ പുള്ളി ഇപ്പൊ വരും അല്ലേ?
ഇപ്പൊ വരും വീട്ടിലാണ്.
എന്നായിക്കോട്ടെ, കഴിച്ചിട്ട് വാ. അപ്പൊ നമ്മുടെ ഇതുണ്ടോ സാമ്പാർ, ചട്നി, സാമ്പാർ, ചമ്മന്തിപ്പൊടി, ഉണ്ണിയപ്പം എല്ലാം ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അതാ ഇവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകണം ഈ വഴിക്ക് പോകുമ്പോൾ കേട്ടോ. നിങ്ങൾ വരികയാണെങ്കിൽ നല്ല ഗംഭീരമായ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമുക്ക് പുറത്ത് തന്നെ ഇന്ന് കഴിക്കാം. അതുപോലെ ഈ ചമ്മന്തിപ്പൊടി കണ്ടല്ലോ, ഇതൊരു ഒരു ഇവിടെ തന്നെ ഒരു ഹൈലൈറ്റ് സംഭവമാണ്. ഇതുണ്ടോ, രാവിലെ തന്നെ ഇതാ ഇവിടെ വന്ന് ഈ ചമ്മന്തിപ്പൊടിയും ഇഡ്ഡലിയും സാമ്പാറൊക്കെ കൂടെ കഴിച്ചു പോയാലുണ്ടതാ അടിപൊളി. അതുപോലെ തന്നെ ഇതുണ്ടാ ഇവിടുത്തെ ഹൈലൈറ്റ് ഉണ്ണിയപ്പം. അപ്പൊ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിറങ്ങി. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ, ഇതിലെ വരുന്നവർക്കൊക്കെ അറിയാം. ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ എന്തായാലും നമ്മൾ തെറ്ററോഡ് വഴി അല്ലെങ്കിൽ തിരുനെല്ലി ക്ഷേത്രത്തിലൊക്കെ വരുന്നവർ ഈ തെറ്ററോഡ് ഉണ്ണിയപ്പ കുട്ടേട്ടന്റെ ഉണ്ണിയപ്പ കട കയറി ഭക്ഷണം ഒന്ന് കഴിച്ചു നോക്കുക. അടിപൊളി സംഭവം.
അത് നമ്മളിതിന്റെ ഡീറ്റെയിൽഡ് ആയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ നമ്മുടെ ജവാനുമായിട്ട് ഇനി നമ്മൾ പോവാണ്, നേരെ കുടകിലേക്കാണ് വിടുന്നത്. ബാക്കി കാഴ്ചകളൊക്കെ പോകുന്ന വഴിക്ക് നമുക്ക് കണ്ടുകൊണ്ട് പോവാം. ഇതുണ്ടോ, ഇതുപോലെ വിജനമായ ഫോറസ്റ്റ് ആണ്. അതിലൂടെ നല്ല ഗംഭീരമായ റോഡ്, നല്ല റോഡാട്ടോ. അപ്പൊ ഇതിലെയാണ് നമ്മൾ ഇനി പോകേണ്ടത്. ഇനി ഒരു അഞ്ച് കിലോമീറ്റർ കൂടെ ഇവിടുന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ തോൽപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്തെത്തും. ബോർഡറാണ്. തോൽപ്പെട്ടി കഴിഞ്ഞാൽ പിന്നെ കർണാടകയായി. അപ്പൊ ഇതിപ്പോ കേരള ഫോറസ്റ്റ് കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതുണ്ടോ, തിരക്കും കുറവാണ്, രാവിലെ ആയതുകൊണ്ട് തിരക്കും കുറവാണ്. ഇതിലെ നമ്മൾ വാഹനത്തിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏത് സമയത്തും വന്യമൃഗങ്ങൾ ക്രോസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് വളരെ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് തന്നെ വരണം ഇതിലെ എന്നുള്ളതാണ്. ഏത് സമയത്തും വന്യജീവികൾ ക്രോസ് ചെയ്യും. അതുകൊണ്ട് എന്ത് രസമാണ് നമുക്ക് ഇതിലെ പോവാൻ. അപ്പൊ ഇടയ്ക്കൊക്കെ നിങ്ങൾ ഇതിലെ ഒന്ന് ഇതേപോലുള്ള വഴികളിലൂടെയൊക്കെ ഒന്ന് യാത്ര ചെയ്യും കേട്ടോ. അതിങ്ങനെ സോളോ ഡ്രൈവിംഗ് ആണെങ്കിൽ നല്ല രസകരമായിട്ട് ഇങ്ങനെ പോവാം, ആസ്വദിച്ച് പോവാന്നുള്ളതാണ്. കണ്ടോ, നല്ല രസകരമായ ഒരു യാത്ര തന്നെയാണ് ഈ കാനന പാതയിലൂടെ നമുക്ക് കിട്ടുന്നത്. എത്ര പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും മതി വരാത്തൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു അനുഭൂതിയാണ് ഇതിലെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ. ഇവിടെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്, ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് പോകണം. അങ്ങനെ നമ്മളൊരു നൂറ് കിലോമീറ്റർ കൂടുതൽ ഓടി. നമ്മളെ തെട്രോഡിൽ നിന്ന് ഒരു നൂറ്റി നൂറ് നൂറ്റി അമ്പത് കിലോമീറ്ററിന്റെ അടുത്ത് ഏകദേശം ഉണ്ട്. അപ്പൊ നമ്മൾ ഓടി നമ്മൾ ഭാഗമണ്ഡല എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി എന്നുള്ളതാണ്. ഭാഗമണ്ഡലം എത്തി. ഇനി ഇതാ ഇവിടുന്ന് ഇവിടെ ഒരു വലിയ എൻട്രൻസ് കണ്ടോ നിങ്ങൾ? ഈ എൻട്രൻസ് കടന്നു പോകണം. ഇപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ തലക്കാവേരിയുടെ എൻട്രൻസ്. ഇത് അവിടെ ഒരു ബോർഡ് കണ്ടോ, welcome to ക്ഷേത്ര ഭഗണ്ടേശ്വര Talakaveri temple. അപ്പൊ ഇവിടെ ഒരു ഭഗണ്ടേശ്വര ക്ഷേത്രമുണ്ട്. ഈ പിന്നെ എൻട്രൻസ് കടന്ന് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ ആദ്യം ചെന്നതിന് ശേഷമാണ് നമ്മൾ തലക്കാവേരിയിലേക്ക് പോവുക. ഇവിടുന്ന് തലക്കാവേരിയിലേക്ക് ഒരു എട്ട് കിലോമീറ്റർ ഉണ്ട്. ഭഗണ്ടേശ്വര ക്ഷേത്രത്തിന്റെ മുൻപിൽ എത്തിയിരിക്കുകയാണ്. ഇതുണ്ടോ, എന്താ അതിന്റെ കവാടം നോക്ക്, നല്ല അടിപൊളി എൻട്രൻസ് ആണ് കേട്ടോ. പക്ഷെ നമ്മളിപ്പോ ഇതിന്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. ഒന്നാമത് നട അടച്ചു, സമയം ഉച്ചയായി. പിന്നെ നമുക്ക് നേരെ തലക്കാവേരിയിലേക്കാണല്ലോ പോകേണ്ടത്. അപ്പൊ അവിടുത്തെ കാര്യങ്ങളൂടെ കാണണം. മഹേശ്വരന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ബ്രഹ്മ വിഷ്ണു മഹേശ്വര എല്ലാ ത്രിമൂർത്തികളുടെ ഒരു സംഗമം കൂടെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിലെ. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ കവാടത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ത്രിവേണി സംഗമം നമുക്ക് കാണാൻ കഴിയും. ഇത് ഹൈവേ ക്രോസ് ചെയ്ത് വേണം നമുക്ക് ത്രിവേണി സംഗമത്തിലേക്ക് പോകാൻ. കണ്ടോ, നല്ല മനോഹരമായ ഒരു മൂന്ന് കവാടം നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. അപ്പൊ നമ്മൾ കുറെ നേരമായല്ലോ talakaveri എന്നൊക്കെ പറയുന്നു. എന്താണ് നമ്മൾ പറഞ്ഞില്ലോ അല്ലെ? കാവേരി നദി ഉത്ഭവിക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് talakaveri എന്നുള്ളത്. ആ കാവേരി നദി talakaveri എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഉദ്ഭവിച്ച് താഴേക്ക് ഒഴുകി കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ഭഗണ്ടേശ്വര ക്ഷേത്രത്തിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു മൂന്ന് നദികളായിട്ട് കൂടിച്ചേരുകയാണ്. അതാണ് ത്രിവേണി സംഗമം. ആ ത്രിവേണി സംഗമം കാണാനായിട്ടാണ് നമ്മൾ ഇനി പോകുന്നത്. ഇവിടെ നമുക്ക് പാദരക്ഷകളൊക്കെ ഊരി വെക്കണം എന്നുള്ളതാണ്. ഇവിടെ മനോഹരമായ ഒരു ഉദ്യാനം തീർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നട്ടുച്ചയാണ്, അതിന്റെ ഒരു വെയിലിന്റെ ഒരു പ്രശ്നമുണ്ട്. വൈകുന്നേരം രാവിലെയൊക്കെ വരികയാണെങ്കിൽ നല്ല രസകരമായിട്ട് ഇരിക്കാനൊക്കെയുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത് ഈ ത്രിവേണി സംഗമത്തിന്റെ തീരത്ത്. ഇതവിടെ ബോർഡുണ്ട് കേട്ടോ, ത്രിവേണി സംഗമം, കാവേരി കന്യക സുജിയത്രി, ഈ മൂന്നും കൂടി ജോയിന്റ് ആവുന്ന ഈ പോർഷനാണ് ഈ പിന്നെ ത്രിവേണി സംഗമം എന്ന് പറയുന്നത്. ഇവിടുന്ന് ഇങ്ങനെ കാവേരി നദി വരുന്നത് നമുക്ക് കാണാം.
ഇവിടെ നിന്ന് ഇങ്ങനെ കാവേരി നദി വരുന്ന കാണാം. അതുപോലെ തന്നെ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കന്യക ഒഴുകി വരുന്ന കാണാം എന്നുള്ളതാണ്. ഇതാ ഇങ്ങനെ ഇതാ ഈ കാണുന്നില്ലേ, അവിടെ നിന്ന് ഒഴുകി ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സുജിയോത്രി എന്ന് പറയുന്ന ഭൂഗർഭ ജലം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ അടിയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. ഇതിൻ്റെ അടിയിൽ നിന്ന് തന്നെയാണ് ഉത്ഭവിക്കുന്നത്. ഇതാ ഇത് മൂന്നും കൂടി ചേരുന്ന ഈ സ്ഥലമാണ് ത്രിവേണി സംഗമം എന്ന് പറയുന്നത്. ഈ നദികളെല്ലാം ഒഴുകിയെത്തുന്നത് സഹ്യപർവ്വതത്തിന് മുകളിൽ നിന്നാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇതുണ്ടോ, മൂന്ന് നദികളും കൂടെ ഇവിടുന്ന് ഇനി ഒഴുകി നേരെ ബംഗാൾ ഉൾക്കടലിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഭഗണ്ടേശ്വര ക്ഷേത്രത്തിൽ നിന്ന് മുകളിലൂടെ ഒരു ഓവർബ്രിഡ്ജ് ഉണ്ട്. ആ ഓവർബ്രിഡ്ജ് കയറി നമ്മൾ പോവാണ്. ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് നമ്മൾ തലക്കാവേരിയിലേക്ക് എത്തുക. അതുകൊണ്ട് നമ്മളിപ്പോ കണ്ട ആ ഭഗണ്ടേശ്വര ക്ഷേത്രം ഉണ്ടല്ലോ, ആ ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇതാ ഇതാണ് നമ്മൾ കണ്ട ത്രിവേണി സംഗമം. ഇതാ ഇവിടെ അവിടെ നമ്മളിതാ ഇതാണ് ഭഗണ്ടേശ്വര ക്ഷേത്രത്തിന്റെ ആ ഗോപുരം. ഇവിടെ നമുക്ക് എട്ട് കിലോമീറ്റർ ആണ് സഞ്ചരിക്കാനുള്ളത്. എട്ട് കിലോമീറ്റർ സഞ്ചരിച്ച് ചെന്നാലാണ് തലക്കാവേരി തലക്കാവേരിയിലെത്തുക. ആ കാണുന്നതെല്ലാം സഹ്യപർവ്വതത്തിന്റെ ഭാഗങ്ങളാണ്. കണ്ടോ, എന്ത് മനോഹരമായ സ്ഥലം നോക്കല്ലേ. അപ്പൊ നമ്മൾ ഏകദേശം തലക്കാവേരി എത്താനായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും പാറക്കൂട്ടങ്ങളായി എന്നുള്ളതാണ്. ശരിക്കും ആ ഒരു സഹ്യപർവ്വതത്തിന്റെ യഥാർത്ഥ ആ രൗദ്രഭാവം നമ്മുടെ മുമ്പിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇത്രയും നേരം കുറച്ച് വീടുകളും അതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആ വഴികൾ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ആ കൃഷികളെല്ലാം മാറി ഘോര വനം തന്നെ ആയി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് ആളുകൾ വളരെ കുറവാട്ടോ വരുന്നത്. എല്ലാവരും താഴത്തെ ക്ഷേത്രം സന്ദർശിച്ചതിന് ശേഷം ഇങ്ങോട്ട് മുകളിൽ കയറുന്നില്ല എന്ന് തോന്നുന്നു. ഇത്രയും നേരമായിട്ട് നമ്മുടെ ഒരു വണ്ടി അല്ലാതെ വേറൊരു വണ്ടി കാണുന്നില്ല. മഴ പെയ്യാനാണെങ്കിലുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെ നമ്മള് പറഞ്ഞ ആ തലക്കാവേരിയിൽ എത്തി എന്നുള്ളതാണ്. തലക്കാവേരിയുടെ എൻട്രൻസ് കഴിഞ്ഞു. ഇതാ ഇതാണ് ആ ഗോപുരം. ഗോപുരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇതാ ആ ഗോപുരം നോക്ക്, തലക്കാവേരിയുടെ ഗോപുരത്തിലേക്ക് നമ്മൾ എത്തി. മനോഹരമായ ഒരു കാഴ്ച അല്ലേ? ഇവിടം വരെ നമുക്ക് വണ്ടി കയറാൻ പറ്റുള്ളൂ. ഇവിടെ വണ്ടി നമ്മൾ സൈഡാക്കണം. ഇനി നമുക്ക് അകത്തേക്ക് കയറാം. ഇവിടുത്തെ രീതികൾ എങ്ങനെയാന്നൊക്കെ നോക്കാം. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോ? പ്രകൃതി ശക്തികളെ ദൈവതുല്യം കണക്കാക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എത്ര ഹൈറ്റിലാണ് നിൽക്കുന്നതെന്നറിയോ? അതുപോലെ തന്നെ എന്താ ഇവിടെ നല്ല അടിപൊളി വെള്ളമുണ്ട്. സഹ്യപർവ്വതത്തിന്റെ മുകളിൽ നിന്ന് തന്നെ ഒഴുകിയെത്തുന്ന വെള്ളം നമുക്കിവിടെ കുടിക്കാനുള്ള സൗകര്യമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് അടി ഹൈറ്റിലാണ്. കണ്ടോ സഹ്യപർവ്വതത്തിന്റെ ഒരു ഭംഗി നോക്ക്. ഇതാ ഈ കാടുകളെയൊക്കെ കീറി മുറിച്ചുകൊണ്ടാണ് നമ്മൾ ടൂ വീലറിൽ ഇതിന്റെ മുകളിലേക്ക് എത്തിയെന്നുള്ളതാണ്. നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് അടി ഹൈറ്റിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ കാണുന്നൊരു കാഴ്ച, ആ എൻ്റെ മക്കളെ അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ ഗംഭീരമായ തലയെടുപ്പോട് കൂടി നിൽക്കുന്ന തലക്കാവേരിയുടെ ഒരു ഗോപുരം. ഈ ഗോപുരം കടന്ന് ഗോപുരത്തിൽ ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഇതുണ്ടോ വിശ്രമിക്കുന്ന ഒരു കാഴ്ചകളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. എന്താ ഭംഗി നോക്ക്. അപ്പോൾ നമ്മളിപ്പോൾ വന്നപ്പോൾ നല്ല ഉച്ച സമയമാണ്, എങ്കിൽ പോലും ഇതിൻ്റെ മുകളിൽ നല്ല കൂളിംഗ് ആണെന്നുള്ളതാണ്. പിന്നെ തിരക്ക് കുറവ്, വെക്കേഷൻ ആയിട്ടും തിരക്ക് കുറവാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഇതാ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള ഒരുപാട് പടവുകൾ, സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമുക്ക് ആ കാവേരിയിലേക്ക് എത്താൻ എന്നുള്ളതാണ്. തലക്കാവേരി എന്ന് പറഞ്ഞാൽ കാവേരി നദിയുടെ ഉത്ഭവം, തലസ്ഥാനം, നിർഗസ്ഥാനം എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അപ്പൊ ഇങ്ങോട്ട് വരേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കർണാടകയിലെ കൂർഗ് ജില്ലയിലാണ് ഈ തലക്കാവേരി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എതിലെ വന്നാലും മെഡിക്കേരി ടൗണിൽ വരണം എന്നുള്ളതാണ്. മെഡിക്കേരി വന്നു കഴിഞ്ഞാൽ മെഡിക്കേരി എന്നൊരു നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഈ തലക്കാവേരിയിലേക്ക്. അപ്പൊ നമ്മൾ അതിനു മുമ്പ് നമ്മൾ കണ്ടല്ലോ ത്രിവേണി സംഗമം കണ്ടല്ലോ. ആ ത്രിവേണി സംഗമം കൂടെ കണ്ടിട്ട് വേണം നിങ്ങൾ വരാൻ. കാരണം വെച്ചാൽ ഓവർ ബ്രിഡ്ജിന് മുകളിലൂടെ കയറി വന്നു കഴിഞ്ഞാൽ ത്രിവേണി സംഗമം കാണാൻ കഴിയില്ല. അപ്പൊ ബ്രിഡ്ജിന് അടിയിലൂടെ പോയിട്ട് വേണം നമ്മൾ ത്രിവേണി സംഗമവും കണ്ടതിന് ശേഷം വേണം തലക്കാവേരിയിലേക്ക് എത്താൻ എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഇത്രയും നേരം കാണാൻ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ ഇത്രയും നേരം പറഞ്ഞ കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനം എന്നുള്ളത്. അവിടെ ഒരു ശ്രീകോവിൽ പോലെ കണ്ടോ, അത് കാവേരി നദിയുടെ ദേവിയുടെ പ്രതിഷ്ഠയാണ്. അതിന് മുമ്പിലായിട്ടൊരു ഹോമകുണ്ടം പോലെ ഒരു ചെറിയൊരു ടാങ്ക് പോലെ സംഭവമുണ്ട്. അവിടുന്ന് ഇങ്ങനെ കാവേരി നദിയുടെ ജലപ്രവാഹം നമുക്ക് കാണാം, ഉത്ഭവിക്കുന്ന കാണാം. ഇവിടുന്ന് ഉത്ഭവിച്ചു കഴിഞ്ഞാൽ ഇത് അടിയിലൂടെ പിന്നെ നമ്മുടെ മണ്ണിനടിയിലൂടെ നമുക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ അന്തർധാരയായിട്ടാണ് ഒഴുകുന്നത്. ഏകദേശം രണ്ട് കിലോമീറ്ററോളം അന്തർധാരയായിട്ട് ഒഴുകിക്കഴിഞ്ഞാൽ നാഗതീർത്ഥ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് അവിടെ വന്നിട്ട് നാഗതീർത്ഥയുടെ അവിടെ വന്നിട്ടാണ് പുറത്തേക്ക് ഒഴുകുന്നത്. പിന്നെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അവിടുന്ന് പിന്നെ ഏകദേശം താഴേക്ക് നമ്മൾ പറഞ്ഞില്ല എട്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് നമ്മുടെ ത്രിവേണി സംഗമത്തിലേക്ക്. അവിടെ നിന്നാണ് കാവേരി നദിയും കന്യകയും സുചേത്രയും കൂടെ ലയിച്ച് ത്രിവേണി സംഗമമായിട്ട് പിന്നീട് നമ്മൾ പറഞ്ഞ പോലെ ബംഗാൾ ഉൾക്കടലിലേക്ക് പോയി ചേരുന്നത് എന്നുള്ളതാണ്. നമുക്കവിടെ ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഇതാ ഇവിടെ ഒരു ഫോട്ടോയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇതാ ഇവിടുന്ന് കണ്ടോ കാവേരി നദിയുടെ ഉദ്ഭവം കണ്ടോ, ഉദ്ഭവസ്ഥാനം ഇതാ കാവേരി ദേവിനെ കാണാം. അതിന് മുമ്പിൽ ഒരു തടാകം പോലെ കണ്ടോ, അവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇത് ഭാഗണ്ഡേശ്വര, നമ്മൾ നേരത്തെ കണ്ടില്ലേ താഴെ ഭാഗണ്ഡേശ്വര ക്ഷേത്രത്തിൽ പോയില്ലേ, അതായത് ത്രിവേണി സംഗമം, അവിടുത്തെ പ്രതിഷ്ഠയാണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ് ഇവിടെ ഉണ്ടാവുക. നമുക്ക് ക്യാമറ അങ്ങോട്ട് അലൗഡ് അല്ല, നമുക്ക് നേരിട്ട് പോയി കാണാം എന്നുള്ളതാണ്. ഇങ്ങനെയാണ് കാവേരി നദിയുടെ ഉദ്ഭവം നമുക്ക് കാണാൻ കഴിയുന്നത്.
തുലാം സംക്രാന്തി നാളില് ഒരു പ്രത്യേക സമയത്ത് ഈ ഒരു നീരുറവ ഒരു ജലധാരയായിട്ട് മുകളിലേക്ക് ഉയരുന്ന ഒരു കാഴ്ച കാണാം. വളരെ അപൂർവമായ അത്ഭുതകരമായ ഒരു കാഴ്ച കാണാനായിട്ട് അന്നേ ദിവസം ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങളാണ് ഈ തലക്കാവേരിയിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്.
പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവിടെയാണ് ശരിക്കും കാവേരി നദിയുടെ ഉദ്ഭവം, ദാ ഈ നൂല് പോലെ വീഴുന്നതാണ് ഉത്ഭവിച്ച് വെള്ളം വീഴുന്നത് എന്നുള്ളത്. ഇതങ്ങനെയല്ല, ഇത് അവിടുന്ന് ഓവർഫ്ലോ ആയിട്ട് വരുന്ന വെള്ളമാണ്. ഈ വെള്ളത്തിനെ ഒരു പ്രത്യേക തീർത്ഥമാക്കി മാറ്റിയിരിക്കുകയാണ്. തീർത്ഥക്കുളത്തിൽ ഒരുപാട് ആളുകളാണ് പൈസയൊക്കെ നാണയങ്ങളൊക്കെ എറിഞ്ഞ് വഴിപാടായിട്ട് കൊടുക്കുന്നത്. ഇതിൽ നിറച്ചും പൈസകളാട്ടോ. അപ്പൊ ഇത് ഓവർഫ്ലോ ആയിട്ട് വരുന്ന വെള്ളമാണ്. ഇതുണ്ടോ ആ ഒരു പിന്നെ നന്ദിയുടെ മുഖം പോലെ കണ്ടോ, അതിനുള്ളിലേക്ക് വായിലൂടെ ഈ തീർത്ഥക്കുളത്തിലേക്ക് വരികയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇവിടേക്ക് ഒരുപാട് ഒരുപാട് ആളുകളാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ ദാ ഇവിടെയാണ് നമ്മൾ പറഞ്ഞ പൂജയൊക്കെ നടക്കുന്ന സ്ഥലം. നമുക്കൊന്ന് കയറി നോക്കാം. ഉദ്ഭവസ്ഥാനത്തേക്ക് തലക്കാവേരിയിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കൂ, ഒരു നദിയുടെ ഉദ്ഭവത്തെ ദൈവതുല്യമായി കണക്കാക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഭാരത സംസ്കാരം എന്ന് പറയുന്നത്. പ്രകൃതി ശക്തികളെ ഈശ്വര തുല്യമായി കണക്കാക്കുന്ന ഒരു സ്ഥലം കൂടെയാണ് നമ്മുടെ ഭാരതം. ഇത് ലോകത്തിൽ വേറെ എവിടെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ മൊബൈൽ ഇവിടെ അലൗഡ് അല്ല നമുക്ക്, അതുകൊണ്ട് ഇവിടുന്ന് എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടം വരെ നമുക്ക് പെർമിഷൻ തന്നിട്ടുള്ളൂ. ഇതുണ്ടോ ഈ ഒരു ശ്രീകോവിലുണ്ടോ, ഇവിടെ നിന്നാണ് കാവേരി നദി ഉത്ഭവിക്കുന്നത്.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, തലക്കാവേരിന്ന് കാവേരി നദി ഉദ്ഭവിച്ച് ഒരുപാട് ദൂരം അന്തർധാരയായി സഞ്ചരിച്ച് പിന്നീട് ത്രിവേണി സംഗമത്തിൽ പോയി അവിടുന്ന് മൂന്ന് നദികളും കൂടെ കൂടിച്ചേർന്ന് എഴുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് ബംഗാൾ ഉൾക്കടലിൽ എത്തുന്നത്. ഇതോടൊപ്പം തന്നെ തിരുമൽകൂടം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് നമ്മുടെ വയനാട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന കബിനി നദിയും ഇതിലേക്ക് ലിങ്ക് ആവുകയാണെന്നുള്ളതാണ്. അങ്ങനെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ നദികളിൽ ഒന്നായ കാവേരിയായി മാറുകയാണ്. എന്തൊക്കെ ചരിത്രങ്ങളല്ലേ ഇത് നമ്മുടെ കൺമുമ്പിൽ കാണുകയാണ് കാവേരി നദിയുടെ ഉത്ഭവം. ഇവിടുന്ന് അന്തർധാരയായിട്ടാണ് ഒഴുകുന്നത് എന്നുള്ളതാണ്. ഇവിടുന്ന് സൈഡിലൂടെ ഒഴുകുന്നതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ ഇവിടെ സ്നാനം ചെയ്യുന്ന ആൾക്കാരുണ്ട്, പൂജ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമുക്ക് താഴേക്ക് മൊബൈല് അല്ലെങ്കിൽ ക്യാമറ ഒന്നും അലൗഡ് അല്ല. ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ഈ നദിയിലേക്ക് ഇറങ്ങാനും സ്നാനം ചെയ്യാനും ആളുകൾ ഇങ്ങനെ വരുന്ന കാണാം. അവരിവിടെ വന്ന് ദ കാവേരി ഈ ദേവീനെ പ്രാർത്ഥിച്ച് വണങ്ങിയതിന് ശേഷം ദ ഇവിടുന്ന് പിന്നെ പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയൊക്കെ കാണാമെന്നുള്ളതാണ്. എന്ത് മനോഹരമായ കാഴ്ചയല്ലേ! നമുക്ക് പറഞ്ഞാലും പറഞ്ഞാലും മതി വരില്ല. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ കാവേരി നദിയുടെ ഉത്ഭവമായ തലക്കാവേരിയിൽ എത്തണം എന്നുള്ളതാണ്. സ്നാനം കഴിഞ്ഞ് ഇറങ്ങുന്ന ഭക്തജനങ്ങൾ നേരെ പോകുന്നത് ഇവിടെ ഒരു ക്ഷേത്രത്തിലേക്കാണ്. ഇവിടെ രണ്ട് ക്ഷേത്രമാണുള്ളത്. ഒരു ഗണപതി കോവിലും അതുപോലെ തന്നെ അഗസ്ത്യ മുനിയുടെ ഒരു കോവിലും ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ സഹ്യപർവ്വതത്തിന്റെ ഒരു നെറുകയിൽ എത്തിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സഹ്യപർവ്വതത്തിന്റെ ഒരു ഗംഭീരമായൊരു കാഴ്ച, നമ്മൾ കുടജാദ്രിയിലൊക്കെ പോയത് ഓർമ്മയില്ലേ, ആ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നല്ല കൂളിംഗ് ആണ്, വെയിലിന് നല്ല നല്ല ഉച്ചയാണ്, നല്ല വെയിലിന് ചൂടുണ്ടെങ്കിൽ ആ ചൂടൊന്നും നമുക്ക് അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്. നല്ല തണുത്ത കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ വരണം, കാരണം ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോഴും ഇതുപോലുള്ളൊരു സ്ഥലങ്ങൾ വരുമ്പോൾ ഉണ്ടല്ലോ എല്ലാ പ്രശ്നങ്ങളും മറന്ന് കുറച്ച് നേരത്തേക്ക് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കാൻ കഴിയുന്നുള്ളതാണ്. അതും ഇന്ത്യയിലെ ഏറ്റവും വലിയ നദികളിലെ ഒന്നായ കാവേരി നദിയുടെ ഉത്ഭവം അത് കാണാൻ കഴിയാന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു വലിയ അനുഭൂതിയാണ്. ഇവിടെ നിൽക്കുമ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. ഒരുപാട് എക്സൈറ്റ്മെന്റിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളതാണ്. കണ്ടോ, ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ. ഇവിടെയൊക്കെ കുറേ നേരം ഇരുന്നിട്ട് തന്നെ പോകണം. നമ്മൾ കുറേ സമയം കണ്ടെത്തിയിട്ട് വേണം ഇങ്ങോട്ടൊക്കെ വരാൻ എന്നുള്ളതാണ്. ഓടി പാഞ്ഞു വന്ന് പെട്ടെന്ന് പോകരുത് എന്നുള്ളതാണ്. കരിങ്കല്ലിൽ വിസ്മയം തീർത്തിരിക്കുന്ന ഒരു പ്രദേശം തന്നെയാണ് ഇവിടെ. എങ്ങോട്ട് നോക്കിയാലും ആരെയും ആകർഷിക്കുന്ന ഒരു ശില്പചാതുര്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം, പ്രത്യേകിച്ചും ദ്രാവിഡരുടെ ഒക്കെ ഒരു വിശ്വാസപ്രകാരം ഈ കാവേരി നദി എന്നൊക്കെ പറയുന്ന പുണ്യ നദികളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ അതുപോലെ തന്നെ ആ നദിയുടെ ഉത്ഭവം നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ, നമ്മുടെ കാവേരി നദിയെക്കുറിച്ചൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ. ആ നദിയുടെ ഉത്ഭവ സ്ഥാനത്ത് വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ വളരെ ഒരു പ്രത്യേക സുഖം തോന്നിക്കുന്ന ഒരു യാത്ര തന്നെയായിരിക്കും എന്നുള്ളതാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരുപാട് ഒരുപാട് ഐതിഹ്യങ്ങളാണ് ഈ കാവേരി നദിയെക്കുറിച്ചുള്ളത്. ഇവിടുന്ന് കാവേരി നദി ഉദ്ഭവിക്കാനുള്ള പല പല ഐതിഹ്യങ്ങളുണ്ട്. അതൊക്കെ പറയാൻ നിന്ന് നമ്മുടെ വീഡിയോ ലെങ്തി ആയി പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഇതിന്റെ ഒരു രത്ന ചുരുക്കമാണ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കൊരവസരത്തിൽ കാവേരി നദിയുടെ ഐതിഹ്യത്തെക്കുറിച്ച് പറയാം. സപ്തർഷിമാരെ തപസ് ചെയ്തിരുന്ന സ്ഥലമാണ് ഈ പറയുന്ന ഈ സഹ്യപർവ്വതത്തിന്റെ ഈ പ്രദേശങ്ങളെല്ലാം. സഹ്യപർവ്വതത്തിലെല്ലാം മുനിവര്യന്മാരുടെ തപസ് അനുഷ്ഠിച്ചിരുന്ന സ്ഥലങ്ങളായിരുന്നു എന്നുള്ളതാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം വളരെ വളരെ പ്രശസ്തമായ നദികളിൽ ഒന്നാണ് നമ്മളുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നദികളിൽ ഒന്നായ കാവേരി നദിയുടെ ഉദ്ഭവം. ഇതാ കണ്ട് നമ്മൾ മടങ്ങുകയാണ്. അപ്പൊ എങ്ങനെയുണ്ട് തലക്കാവേരി? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? നിങ്ങൾ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരണം എന്നുള്ളതാണ്. അപ്പൊ കേരളത്തിൽ നിന്നൊക്കെ വരാൻ വലിയ ദൂരമൊന്നുമില്ല.
നമുക്ക് വയനാട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ one day trip one day trip മതിയാവില്ല. ഞാൻ വൺ ഡേ ട്രിപ്പ് അടിക്കാന്ന് വിചാരിച്ചാൽ, പക്ഷേ ഇന്നിവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. നാളെ നമുക്ക് കുറച്ച് സ്ഥലങ്ങൾ കൂടെ കാണാനുണ്ട്. ഗോൾഡൻ ടെമ്പിളൊക്കെ ഒന്ന് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും എത്തണം, എത്തേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഒരു നദിയുടെ ഉത്ഭവം ഇത്രയും ദൈവിക തുല്യമായി കണക്കാക്കുന്ന പവിത്രമായ ഈ ഭൂമിയിലേക്ക് നിങ്ങൾ വരണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, എഴുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ആണ് തലക്കാവേരിയിൽ നിന്ന് ഉത്ഭവിച്ച് രണ്ട് കിലോമീറ്റർ അന്തർധാരയായി ഒഴുകി നാഗതീർത്ഥത്തിൽ ചെന്ന് ഭൂമിയുടെ ഉപരിതലത്തിലൂടെ ഒഴുകി പിന്നെ നമ്മൾ ത്രിവേണി സംഗമത്തിൽ ചെന്നിട്ട് മൂന്ന് നദികളും കൂടെ ചേർന്ന് പിന്നീടും ഒഴുകി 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 ഒരുപാട് ഉപ പോഷക നദികൾ ഇതിലേക്ക് വരുതി വന്നു ചേരുന്നുണ്ട്. നമ്മുടെ കബനി നദി അടക്കമുള്ള പോഷക നദികളൊക്കെ ചേ വന്നു ചേർന്ന് നമ്മൾ പറഞ്ഞ കർണാടകയുടെയും തമിഴ്നാടിന്റെയും പല ഭാഗങ്ങളിലൂടെ ഒഴുകി ബംഗാൾ ഉൾക്കടലിൽ പോയിട്ടാണ് നമ്മുടെ ഈ കാവേരി നദി, ഇന്ത്യയിലെ ഏറ്റവും വലിയ നദികളിൽ ഒന്നായ കാവേരി നദി പോയി ലയിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് പഠിച്ചിട്ടുള്ള ആ കാവേരി നദിയുടെ ഉത്ഭവങ്ങൾ പുരാണങ്ങളിലും ചരിത്രങ്ങളിലും ഇതിഹാസങ്ങളിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന കാവേരി നദിയുടെ ഉത്ഭവം കാണുക എന്ന് പറഞ്ഞാൽ ഒരു രസം തന്നെയാണ്. അതും സഹ്യപർവ്വതത്തിന്റെ ഈ കൊടുമുടിയുടെ മുകളിൽ നിന്നിട്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും വരണം എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.